അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചതാവേരി അച്ചാറാണ്. അപ്പോൾ ചതാവേരി നന്നായിട്ട് കഴുകി നന്നായിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഈ ചതാവേരി നമുക്ക് മുക്കി വെക്കാം. മുക്കി വെച്ചതിന് ശേഷം നമുക്ക് ഒരു അരമണിക്കൂറോളം ഇത് മുക്കി വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മുടെ ഈ ചതാവേരിയുടെ തൊലി നമുക്കിതേപോലെ ചീവിക്കളയാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു നാരുണ്ടേ, നമുക്ക് ആ നാരിവിടെ വലിച്ച് കളയണം. ഈ ചതാവേരി അച്ചാർ അങ്ങനെ അധികം ആരും കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം ഇതങ്ങനെ കടയിലൊന്നും അധികം അങ്ങനെ കിട്ടാത്ത സാധനമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം അച്ഛനൊരു വീട്ടിൽ പണിക്ക് പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ചതാവേലി നന്നായിട്ട് അതിൻ്റെ തൊലി ചീവി എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. അപ്പോൾ ഇതേ ഉണക്കി ഈ ഒരു പരുവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തതിൻ്റെ ആകെ ഇച്ചിരി ഉള്ളൂ ഇപ്പോൾ ഈ ചതാവേലി. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കാം, എന്തെങ്കിലും മണ്ണുണ്ടെങ്കിൽ പോകാനാണേ. അപ്പോൾ അതേ ചതാവേലി നന്നായിട്ട് കഴുകിയെടുത്ത് കഴുകിയപ്പോൾ തന്നെ ഇത് അത്യാവശ്യം കുതിർന്നു കേട്ടോ. നമുക്കിത് ഇനി അടുപ്പിൽ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് അത്യാവശ്യം നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കടുകാട്ടോ ഇട്ട് കൊടുക്കുന്നത്. കടുക് നന്നായിട്ട് പൊട്ടണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
കിട്ടാമോ?
ഇത് കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സാധനം നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം.
കിട്ട്.
പച്ചമുളകാണ് നമ്മുടെ അടുത്ത സാധനം. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നീളത്തിലരിഞ്ഞ വെച്ച ഇഞ്ചി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പണ്ട് ഈ സ്കൂളിലൊക്കെ അത്തക്കളിടാൻ ഈ ചതാവേരി കൊണ്ടുവരും. അപ്പം അറിയില്ലായിരുന്നു കേട്ടോ ഇത് അച്ചാറിടുന്നു വന്ന് ഇതിൻ്റെ കിഴങ്ങ് കിഴങ്ങുള്ള കാര്യം പോലും നമുക്കറിയില്ല. അപ്പോൾ ഈ ബന്ദിയും നമ്മുടെ വാടാമുള്ളിയൊക്കെ അടർത്താനായിട്ട് ആൾക്കാരുണ്ടാവും. നമ്മുടെ ഈ ചതാവേലി ഇതേപോലെ ആ തണ്ടേന്ന് ഊരിയെടുക്കാൻ ആരും ഉണ്ടാവില്ല. അവസാനം അത്തക്കളിടുന്ന ആൾ വന്നിട്ട് പറയും ചതാവേലി എന്തേന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയുമ്പോൾ അയാൾ വഴക്കിടുമ്പോൾ നമ്മൾ ചതാവേലി ധൃതിയിട്ട് ഊരുമ്പോഴാണ് നമ്മുടെ കയ്യിൽ മുള്ള് കയറും. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ദേ മഞ്ഞപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ മഞ്ഞപ്പൊടി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ബാലൻസ് പൊടികളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടിയാട്ടാ ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി കുറച്ച് മതി, കാരണം ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഞാൻ കുറച്ച് ചേർക്കുന്നത്.
പൊക്കി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് കേട്ടോ.
പിന്നെ നമ്മുടെ അച്ചാർ പൊടിക്ക് എരിവുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ മുളക് പൊടിയും അച്ചാർ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മൂത്ത് വന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഴുകി വെച്ച ചതാവേരി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചതാവേരിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഈ സമയത്ത് രണ്ട് കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കണേ. ഇത് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വിനീഗർ ചേർത്ത് കൊടുക്കാം. നമ്മൾ വിനീഗർ ചേർത്ത ഉടനെ വെള്ളം ചേർക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ചതാവേരിയിൽ ഈ വിനീഗർ പിടിക്കാനായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് വിനീഗറോട് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു രണ്ട് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ തിളപ്പിച്ച വെള്ളം അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം.
തിളപ്പിച്ചാ തിളപ്പിച്ച വെള്ളം തിളച്ച വെള്ളം ഒഴിക്കണ്ട. അത് വിനാഗിരി ഒന്ന് മൂക്കണം.
അപ്പോൾ നമ്മളിതേ തിളപ്പിച്ച വെള്ളം അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോവാണ്. രണ്ട് കപ്പ് തിളപ്പിച്ച വെള്ളം ചേർത്തിട്ടുണ്ടേ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കണം കേട്ടോ. തിളച്ച് നമ്മുടെ എണ്ണയൊക്കെ പൊങ്ങി വരണം. എണ്ണ തെളിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു എണ്ണ തെളിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ഓഫാക്കി വെക്കാം. അപ്പോൾ അത് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. നമുക്കിനി ഇത് നമ്മുടെ ഒരു പാത്രത്തിലേക്കെടുത്ത് മാറ്റാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇത് കഴിച്ചവരും കഴിക്കാത്തവരും ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതേ നമ്മുടെ ചതാവേരി അച്ചാർ റെഡി ആയിട്ടുണ്ടേ.